Vijay നായകനായിട്ടെത്തുന്ന GOAT എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് ഇപ്പോൾ നാട് നഗരം ഒരുങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. കേരളത്തിലും തമിഴ്നാട്ടിലുമാണ് ഉത്സവത്തിന് സമാനമായിട്ടുള്ള ആഘോഷരാവായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് GOAT എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ഷോ എപ്പോഴാണെന്നും ആദ്യ ഷോ റിവ്യൂ എപ്പോൾ അറിയാമെന്നും അതോടൊപ്പം തന്നെ പ്രിവ്യൂ ഷോ എങ്ങനെയുണ്ടെന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വിജയ് കേന്ദ്ര കഥാപാത്രമാക്കി വെങ്കട് പ്രഭു അണിയിച്ചൊരുക്കിയ ചിത്രമാണ് the GOAT എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രത്തിൽ വമ്പൻ താരനിര തന്നെ അണിനിരന്നിട്ടുണ്ട്. കോകില മോഹൻ, അതോടൊപ്പം തന്നെ യോഗി ബാബു, പ്രശാന്ത്, പ്രഭുദേവ, ജയറാം, സ്നേഹ, മീനാക്ഷി ചൗധരി, BTV Ganesh തുടങ്ങി തമിഴിലെ വമ്പൻ താരങ്ങളെല്ലാം തന്നെ സ്ഥിര സാന്നിധ്യമായിട്ട് വെങ്കട് പ്രഭു ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിൻ്റെതായിട്ട് പുറത്തു വന്ന പ്രിവ്യൂ ഷോകൾക്കെല്ലാം തന്നെ ഗംഭീര അഭിപ്രായം തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം കണ്ടിറങ്ങിയ വെങ്കട് പ്രഭു, അതോടൊപ്പം തന്നെ പ്രേംജിത്ത് തുടങ്ങിയവരെല്ലാം തന്നെ ചിത്രത്തെക്കുറിച്ച് വാതോരാതെ പ്രശംസിച്ചിട്ടുള്ള വാർത്തകളും പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പ്രേംജി പറഞ്ഞത് ഈ ചിത്രം 1500 കോടി രൂപ വരെയും കളക്ട് ചെയ്ത് തമിഴ് സിനിമയിലെ എക്കാലത്തെ വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറുമെന്ന് തന്നെയാണ്. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ ഏറെയാണ്. ആരാധകർ എന്തൊക്കെയാണ് വലിയ കാത്തിരിപ്പ് തന്നെയാണ് ചിത്രത്തിന് വേണ്ടി നടത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഷോ കേരളത്തിൽ ആരംഭിക്കാൻ പോകുന്ന വെളുപ്പിനെ 4 മണിക്കാണ്. ചിത്രത്തിന്റെ വെളുപ്പിനെയുള്ള ഷോകളെല്ലാം തന്നെ ഫാൻ ഷോകളെല്ലാം തന്നെ ഹൗസ്ഫുള്ളായിട്ട് മാറിയ കാഴ്ച തന്നെയാണ് കേരളത്തിൽ കാണാൻ സാധിക്കുന്നത്. റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിക്കുന്നത്. ഏകദേശം 700ഓളം തിയേറ്ററുകളായിട്ട് 4000-ന് മുകളിൽ ഷോകളാണ് ചിത്രം ആദ്യ ദിനം കളിക്കാൻ പോകുന്നത്. തമിഴ്നാട്ടിൽ ചിത്രത്തിന്റെ ഷോകളെല്ലാം തന്നെ സ്റ്റാർട്ടിങ് 9 മണിക്കാണെങ്കിലും തമിഴ്നാട്ടിലെ മുഴുവൻ തിയേറ്ററുകളിലും GOAT എന്ന് പറയുന്ന സിനിമ വരുമ്പോൾ ഇതിപ്പോഴത്തെ തമിഴ്നാട്ടിലെ മുഴുവൻ ടിക്കറ്റുകളും സോൾഡ് ഔട്ടായി പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ദളപതി ചിത്രം നാളെ ഒരു റെക്കോർഡ് അല്ലെങ്കിൽ ഒരു ഹിസ്റ്ററി തന്നെ സൃഷ്ടിക്കുമെന്ന് ഉറപ്പിക്കുന്ന രീതിയിലോട്ടാണ് കാര്യങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് ചിത്രത്തിന്റെ നാളത്തെ ഒഫീഷ്യൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട് കാത്തിരിക്കാം. അപ്പൊ ചിത്രത്തിന്റെ ദൈർഘ്യം ഏകദേശം 3 മണിക്കൂറോളമാണ്. 3 മണിക്കൂർ 3 മിനിറ്റുമാണ് ദൈർഘ്യം. അതുകൊണ്ട് തന്നെ 4 മണിക്ക് ആരംഭിച്ച ഷോയുടെ ഏകദേശം 7:30-യോടുകൂടി നമുക്ക് വ്യക്തമായിട്ടുള്ള റിവ്യൂകളെല്ലാം തന്നെ അറിയാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം വിജയ് ചിത്രമായിട്ടുള്ള GOAT എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട്. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് GOAT എന്ന് പറയുന്ന സിനിമ നാളെ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.